പൊതിയക്കര സെയിന്റ് ജോസഫ് ഇടവകയുടെ അനുഗ്രഹമായ ഈ ദിനത്തിന്റെ താരമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട ബൈജു അച്ഛ, നർമ്മരസം കലർന്ന ഒരു മനോഹരമായ ഉദ്ഘാടന സന്ദേശത്തിലൂടെ നിങ്ങളുടെ മനസ്സുകളെ പിടിച്ചു കിട്ടിയ ജൂബിലേറിയനുമായ ബഹുമാനപ്പെട്ട ജോണച്ച, CMC കുടുംബാംഗം തന്നെയായ, പ്രത്യേകിച്ചും കോയമ്പത്തൂർ പ്രവിശ്യയുടെ പ്രൊവിൻഷ്യൽ കൗൺസിലറായി നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്റെ സഹോദരിയായ സിസ്റ്റർ സായുജ്യ, എല്ലാവർക്കും പേര് കിട്ടിയ സിസ്റ്റർ സായുജ്യ, നമ്മുടെ വൈസ് ചെയർമാൻ ജോണി ചേട്ടൻ, ട്രസ്റ്റി അഗസ്റ്റിൻ ചേട്ടൻ, ചെറിയാച്ചൻ ചേട്ടൻ, ഈ യോഗം ഇന്ന് മനോഹരമാക്കുവാൻ അരങ്ങിലും അണിയറയിലും അടുക്കളയിലും ഒക്കെയായിട്ട് കഠിനാധ്വാനം ചെയ്ത ഇടവകയുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, കുഞ്ഞുമക്കളെ, ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന് നമ്മൾ കാരണന്മാരൊക്കെ പറയാറുണ്ടല്ലേ? ഇന്ന് നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമുള്ള ഒരു സുദിനമാണ്. മുൻപ് ഇവിടെ പ്രസംഗിച്ചവരൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇടവകയുടെ കൂട്ടായ്മ ഉയർത്തി കാണിക്കുന്ന 12 കുടുംബ യൂണിറ്റുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കുടുംബാംഗങ്ങളെ എല്ലാം ഒരുമിച്ച് ചേർക്കുന്ന സംയുക്ത കുടുംബ വാർഷിക ദിനം. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ ബലിവേദിയിലേക്ക് ബലിയർപ്പിക്കപ്പെട്ട ദിനത്തിന്റെ 25 വർഷം കടന്നുപോയതിന്റെ അനുസ്മരണ ദിനം. നമുക്ക് നല്ല ദൈവത്തിന് നന്ദി പറയാം. ഇന്നലെ വൈകുന്നേരം ഏകദേശം ഈ സമയത്ത് ഞാൻ തിരുവനന്തപുരത്ത് പാളയത്തുള്ള സെയിന്റ് ജോസഫ് കത്തീഡ്രലിൽ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് വേണ്ടി പോയി. അവിടെ കുർബാനയ്ക്കിടയിൽ, അത് ലാറ്റിൻ ചർച്ചാണ്, കുർബാനയ്ക്കിടയിൽ അച്ഛൻ ദൈവവചനം വിശദീകരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു: നാളെ ഞായറാഴ്ച നല്ല ഇടയന്റെ തിരുനാളാണ്. നമുക്ക് സീറോ മലബാർ റീത്തിൽ നല്ല ഇടയന്റെ തിരുനാൾ നമ്മളധികം കേട്ടിട്ടില്ല അല്ലേ? ഞാനും അപ്പൊ പെട്ടെന്ന് ശ്രദ്ധിച്ചു, നല്ല ഇടയന്റെ തിരുനാളാണ്. അതായത് ഇന്ന്, ഇന്നലെ പറഞ്ഞത് നാളെ എന്നാണ്. നല്ല ഇടയന്റെ തിരുനാളാണ്. നമുക്ക് നമ്മുടെ അച്ഛൻ പറഞ്ഞതാണ്, ഇടവകയിൽ നിന്നുള്ള വൈദികരെ ഇരിക്കാം. ക്ലേശകരമായ അപകടകരമായ സാഹചര്യങ്ങളിൽ മിഷണറിമാരായി നമ്മുടെ ഇടവകയിൽ നിന്ന് പോയിട്ടുള്ള എല്ലാ വൈദികരെയും പ്രത്യേകം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ പൗരോഹിത്യത്തിന്റെ മഹനീയ ദാനം ദൈവം കൃപയായി നൽകിയിട്ടുള്ള എല്ലാ വൈദികരെയും അനുസ്മരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയാണ് അച്ഛൻ ഇന്നലെ അവിടെ പ്രസംഗിച്ചത്. ഞാൻ ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് നമ്മുടെ ജോണി ചേട്ടന്റെ ഗ്രൂപ്പിലെ ഫോട്ടോസൊക്കെ കണ്ടു. ഇവിടെ കോഴി കാലൊക്കെ പിടിച്ചു വലിക്കുന്ന ചേട്ടന്മാരെയും അങ്ങനെ ഓടി നടക്കുന്നവരൊക്കെ ഫോട്ടോസ് അപ്പാപ്പ ജോണി ചേട്ടൻ ഇടാറുണ്ട് നമ്മുടെ ഗ്രൂപ്പില്. എനിക്കറിയാം ഇന്ന് നമ്മുടെ ഇടവക ദിനമാണെന്ന്. ഞാനിങ്ങനെ ട്രെയിനിൽ ഇരുന്നപ്പോൾ ചിന്തിക്കുകയായിരുന്നു, ഈ നല്ല ഇടയന്റെ തിരുനാളും അച്ഛന്റെ ജൂബിലി ആഘോഷവും തമ്മിൽ വലിയ അഭേദ്യമായ ബന്ധമുണ്ട്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. എനിക്കറിയാം 24 വർഷങ്ങൾക്ക് മുൻപ് അമ്മച്ചി ഇവിടെ ഉണ്ട്, അപ്പച്ചനിപ്പോ നമ്മോടൊപ്പം ഇല്ല, രണ്ട് സഹോദരിമാരും നമ്മോടൊപ്പമുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. ബലിവേദിയിലേക്ക് ബൈജു അച്ഛനെ പറിച്ചു നട്ട സമർപ്പിച്ച നല്ല ദിനത്തിന്റെ ഓർമ്മ. ബലി അർപ്പിക്കപ്പെട്ടത് മറ്റുള്ളവർക്ക് പകുത്തു നൽകാനാണ്. നമ്മളിവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചു കഴിയുമ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമല്ലേ? അച്ഛൻ പ്രതീകാത്മകമായി അവിടെ കർത്താവിന്റെ തിരുശരീരം വിഭജിക്കും. നമ്മളതൊക്കെ ഓരോരുത്തരും അത് ഉൾക്കൊള്ളും. ബലി അർപ്പിക്കപ്പെട്ടത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഈ കഴിഞ്ഞ നാളുകളിലെല്ലാം ബൈജു അച്ഛന്റെ ജീവിതം വിവിധ ഇടവകളിലായി, ഡൽഹി മിഷനിലും മറ്റുമായി, വിവിധ കുടുംബങ്ങൾക്കായി തൻ്റേതല്ലാത്ത രക്തബന്ധമില്ലാത്ത അപ്പന്മാർക്കും അമ്മമാർക്കും സഹോദരിമാർക്കും കുഞ്ഞുമക്കൾക്കും ഒക്കെ വേണ്ടി പകുത്തു നൽകിയതിന്റെ ഒരു സ്മരണയാണ് നമ്മളിന്ന് അനുസ്മരിക്കുക. ഇത് വളരെ ആഘോഷപൂർണമാക്കേണ്ടതായിരുന്നു. എനിക്കറിയാം ഇവിടുത്തെ സംഘാടകരൊക്കെ ഏറെ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് അച്ഛൻ ഇത്രയെങ്കിലും ഒന്ന് സമ്മതിച്ചു തന്നത്. നമുക്ക് ദൈവത്തിന്റെ മുൻപിൽ നന്ദിയോടെ ശിരസ് നമിക്കാം. ഇവിടെ ജോണച്ചൻ സൂചിപ്പിച്ചതുപോലെ പഴയ നിയമത്തിലെ ഒരു വലിയ നേതാവായിരുന്നു മോശ. മോശ സൗമ്യനായിരുന്നു എന്ന് തിരുവചനം സാക്ഷിക്കുന്നുണ്ട്. എനിക്ക് ഒരു രണ്ടേകാൽ വർഷത്തെ പരിചയം കഷ്ടിയുള്ളൂ അച്ഛനുമായിട്ട്. ഞാൻ മുൻപും അച്ഛനെ അധികം കണ്ടിട്ടില്ല, ഇവിടെ വന്നതിന് ശേഷമാണ് കണ്ടത്.
അനുഭവിച്ചറിഞ്ഞിടത്തോളം ശാന്ത സൗമ്യമായ സൗമ്യദീപ്തമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ. ഇവിടെ ഇങ്ങനെ മൈക്കിൽ കയറി വിളിച്ചു ഘോഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ഇടവകയിലെ ഓരോരുത്തർക്കും ഓരോ കുഞ്ഞുങ്ങൾക്കും ഇത് വളരെ ഏറെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ഈ പൗരോഹിത്യത്തിന്റെ ജൂബിലി നിറവിൽ ആയിരിക്കുമ്പോൾ നമുക്കറിയാം, ഇടവകളിൽ കല്ലേറും കയ്യേറ്റവും ഒക്കെയും കിട്ടുമ്പോഴും അതും ഇടവക വികാരിമാർക്ക് തന്നെയൊക്കെയാണ് ലഭിക്കാറ്. എങ്കിലും ഈ ഇടവകയില് ജനത്തെ ഒരുമിപ്പിച്ചു നിർത്താൻ ഒരു ഇടയന്റെ കീഴിൽ ആടുകൾ എന്ന പോലെ ഈ ഇടവകയെ മുന്നോട്ട് നയിക്കാൻ അച്ഛന് കഴിഞ്ഞു എന്നുള്ളത് ഇത്തരുണത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. ഒപ്പം നമ്മുടെ ഇടവകയുടെ കൂട്ടായ്മയെ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്ന ഈ സൗഹൃദ കൂട്ടായ്മയ്ക്കായിട്ട് നമ്മളിന്ന് ഏറെ അടുത്ത് ഒരുങ്ങി ആഘോഷിക്കുകയാണ്. ഈ ആഘോഷവേളയ്ക്കും തുടർന്നുള്ള എല്ലാ കലാപരിപാടികൾക്കും തുടർന്നുള്ള സ്നേഹവിരുന്നിനുമൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അനേകരുണ്ട്. എനിക്കറിയാം, ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് അച്ഛനില്ല, അച്ഛനും വിദേശ നാട്ടിൽ പോയതായിരുന്നു. അപ്പൊ ഇത് സംഘാടകര് ഇത് ക്രമീകരിക്കുന്നതിനുള്ള, ഞാനുണ്ടായിരുന്നില്ല, ഞാനും ആന്ധ്രയിലൊക്കെ ആയിരുന്നു. എങ്കിലും ഫോണിലൂടെയൊക്കെയുമായിട്ട് ഇവരുടെ ആ സംഘാടനത്തിന്റെ വൈദഗ്ധ്യം എനിക്ക് അനുഭവിച്ചറിയാനായി. എല്ലാവരെയും ഇത്തരുണത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയൊരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് പിന്നിലും മുൻപിലും നിന്ന് പ്രവർത്തിച്ച ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഒപ്പം നമ്മുടെ അച്ഛന് കൂടുതൽ കൂടുതൽ ആരോഗ്യത്തോടെ അനുഗ്രഹദായകമായ ദിനങ്ങളിലൂടെ ഈ പൗരോഹിത്യം അതിന്റെ പൂർണ്ണതയിൽ നിത്യപുരോഹിതനായ ഈശോയുടെ കാൽപ്പാടുകളെ പിൻചെന്നുകൊണ്ട് പൂർത്തീകരിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ജൂബിലിയുടെ എല്ലാ ആശംസകളും ഇടവക മക്കളെല്ലാവരോടും ചേർന്ന് നമുക്ക് ഒരുമിച്ച് ഒന്ന് കൈയടിച്ച് അച്ഛന്റെ ജൂബിലി ആഘോഷിക്കാം അല്ലേ? എല്ലാവരോടും ചേർന്ന് ഏറ്റവും സ്നേഹാദരപൂർവ്വം ജൂബിലി ആശംസിക്കുന്നു. ഇനി നമ്മുടെ ബാച്ച്മേറ്റ് നമ്മുടെ ജോണച്ചൻ, അച്ഛൻ്റെ ഒപ്പം പൗരോഹിത്യം സ്വീകരിച്ചതാണ്. ചേരാനല്ലൂർ ഇടവകാരെങ്കിലും ആഘോഷമാക്കുന്നത് ഞങ്ങൾക്കറിയാം. എങ്കിലും പൊതിയക്കര ഇടവകയുടെ നാമത്തിൽ അച്ഛനും എല്ലാവരുടെയും പേരിൽ സ്നേഹപൂർവ്വം ജൂബിലി ആഘോഷങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൊതിയക്കരയുടെ ഇടവക മക്കളുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള നമ്മുടെ മദറിന്റെ പ്രസംഗം ഓരോരുത്തരുടെ ഹൃദയത്തിലേക്കും എത്തിച്ചേർന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മദറിന് എല്ലാവിധ നന്മകളും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അടുത്തതായി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇടവകയുടെ ആത്മീയ തേരാളിയായി നമ്മുടെ ബൈജു അച്ഛന്റെ സഹോദരിയും കോയമ്പത്തൂർ CMC provincial കൗൺസിലറുമായ സിസ്റ്റർ സായുജിയെ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എത്രയും സ്നേഹം നിറഞ്ഞ പൗരോഹിത്യ ജൂബിലി നിറവിലായിരിക്കുന്ന ബൈജു അച്ച, ജോണച്ച, സ്നേഹം നിറഞ്ഞ മദർ, ഭാരവാഹികളെ, ഈ ഇടവക മക്കളെ, ഈ സുന്ദര സുദിനത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളോട് ബൈജു അച്ഛൻ പറഞ്ഞതുപോലെ ഒരു ജൂബിലി ആഘോഷം വീട്ടിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടവകയിലോ ആഘോഷിക്കാനായിട്ട് ഇനിയും സമ്മതം തന്നിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു അവസരത്തില് കുടുംബാംഗങ്ങളും ഒന്നിച്ച്, നിങ്ങളോടൊപ്പം ഒന്നിച്ച് ഈ ജൂബിലി ആഘോഷത്തില് സന്നിഹിതരാകാനും ഇതിൽ പങ്കെടുക്കുവാനും നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുകാരാകാനും ഞങ്ങൾക്ക് ലഭിച്ചതിൽ, അവസരം ലഭിച്ചതിൽ കുടുംബാംഗങ്ങളോട് ഒപ്പമുള്ള ഞങ്ങളുടെ സ്നേഹവും നന്ദിയും നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് പഴയ നിയമഗ്രന്ഥത്തില് ഇങ്ങനെ വായിച്ചിരുന്നു, മോശയ്ക്ക് ശേഷം ജോഷുവായെ ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തിലേക്ക് നയിക്കുവാനായിട്ട് ദൈവം നിയോഗിച്ചു. ദൈവം ജോഷുവയോട് അരുളി ചെയ്തു, ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടിയുണ്ട്. തുടർന്നുള്ള നമ്മുടെ സുവിശേഷത്തിലും തിരുവചന സന്ദേശത്തിലും ഈ സന്ദേശം തന്നെയാണ് നമ്മൾ കേട്ടത്. ദൈവം നമ്മോട് കൂടെയുണ്ട്. ഉൽപ്പത്തി മുതൽ യുഗാന്ത്യം വരെ നമ്മോടൊപ്പമുള്ള, നമ്മെ ചേർത്ത് നടത്തുന്ന ആ നല്ല ദൈവത്തിന്റെ സാന്നിധ്യം. ഇന്ന് ഈ സെന്റ് ജോസഫ് ഇടവക സമൂഹം, അതായത് ഈ വലിയ കുടുംബം, തന്റെ കുടുംബത്തിന്റെ ഒരു ആഘോഷം ഇന്നിവിടെ ആചരിക്കുകയാണ്. നിങ്ങളുടെ ഈ സന്തോഷത്തിലും കൂട്ടായ്മയിലും സ്നേഹത്തിലും പങ്കുചേരുമ്പോൾ നിങ്ങളാകുന്ന പുതിയ ഇസ്രായേലാകുന്ന ഈ സമൂഹത്തെ, ഈ കുടുംബാംഗങ്ങളെ കാനാൻ ദേശമാകുന്ന ആ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുവാനായി ഇന്ന് നിങ്ങളുടെ ആത്മീയ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്ന ബൈജു അച്ഛൻ, അച്ഛന്റെ നിങ്ങളോടൊപ്പമുള്ള ഈ യാത്രയിൽ ദൈവത്തിന്റെ ഈ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ഒന്നു ചേർന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ ഞാനും നിങ്ങളോടൊപ്പം ആയിരിക്കുമ്പോൾ ആശംസിക്കുകയാണ്, ഈ യാത്ര ഏറ്റവും സുഗമമാകുന്നതിന് വേണ്ടി നല്ല ദൈവം തരുന്ന അനുഗ്രഹങ്ങളുടെ മുമ്പിൽ നന്ദിയോടെ ആയിരിക്കുവാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കൊച്ചു കഥ അതിപ്രകാരമാണ്. ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ ഒരു പെട്ടിക്കട നടത്തുന്നു. ആ പെട്ടിക്കടയുടെ മുമ്പിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സിഗരറ്റും ബീഡിയും ഇവിടെ വിൽക്കപ്പെടുന്നില്ല. ഇത് കണ്ട വേറൊരു മനുഷ്യൻ വന്ന് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിങ്ങളുടെ ഉപജീവന മാർഗമായ ഈ കട നടത്തുമ്പോൾ ഇവിടെ ഇതൊന്നും വിൽക്കപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ? അപ്പോൾ ആ പാവപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഇതിൽ കൂടുതൽ ചെയ്യാനായിട്ട് ഒന്നുമില്ല. ഞാൻ മൂലം ഒരു മനുഷ്യനും നശിക്കാൻ ഇടവരുത്തരുത്. എനിക്ക് മറ്റുള്ളവരോട് ചേർന്ന് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ മൂലം ആരും നശിച്ചു പോകരുത്. ആ സന്ദേശം എൻ്റെ ജീവിതത്തിലൂടെ എല്ലാവരും സ്വീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ബോർഡ് വെച്ചിരിക്കുന്നതെന്ന്. ഈ അവസരത്തിൽ നിങ്ങളുടെ ഈ കുടുംബ വാർഷിക ദിനം ആചരിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു ചെറിയ നന്മ, അതെത്രയും ചെറുതാണെങ്കിലും നമ്മൾ മൂലം മറ്റുള്ളവർക്ക് ലഭിക്കേണ്ട ആ സന്തോഷം നഷ്ടപ്പെടുത്താതെ, വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും തീരെ ചെറിയ കാര്യമാണ് ആണെങ്കിലും ഒരു ചെറിയ വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, ഒരു പുഞ്ചിരിയിലൂടെ എനിക്ക് നൽകാൻ പറ്റുന്ന ഒരു സന്ദേശം, ഒരു സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഈ നല്ല അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു ചെറിയ അവസരം തന്ന് അനുഗ്രഹിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
Thank you sister. അടുത്തതായി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി കൈക്കാരൻ അഗസ്തി ചേട്ടനെ ക്ഷണിക്കുന്നു.